ഈ പൊട്ടന് ചെവിയും കേൾക്കത്തില്ല, എന്തൊരു സ്പീഡ് ഇത്. ഛെ, ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ, എടാടാ എവിടെ പോണ്ടാ ഇത്ര സ്പീഡില്?
ആ അളിയാ ബിസി, അളിയാ ബിസി ബിസി ബിസി.
എടാ ഒന്ന് വാടാ. എടാ എടാ, വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
എടാ എനിക്ക് സമയമൊന്നുമില്ല, നീ പോ. ഇല്ലടാ എനിക്ക് സമയമില്ലെന്ന്. അളിയാ കഴുത്ത് ഭയങ്കര വേദന, ഞാൻ ഹെഡ്സെറ്റ് എടുത്തില്ല അളിയാ, ഞാൻ പിന്നെ വിളിക്കാം.
ഇയർഫോൺ ഇല്ലെങ്കിൽ ഇയാൾ സംസാരിക്കത്തില്ലല്ലോ. ഇയാൾ ആദ്യമായിട്ടല്ലേ വ- മറ്റേ ഫോൺ വിളിച്ചോണ്ട് വണ്ടി ഓട്ടിക്കുന്നത്. ആ ഒന്ന് തിരിച്ചോടാ.
അയ്യോ അയ്യോ
ഓ ചത്തി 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 ചത്ത് എവിടെ പോയി പണ്ടാറടങ്ങിയെന്ന് തോന്നുന്നു. ആ നമ്മളെ കൊണ്ട് ഇതൊക്കെ അല്ലേ പറ്റത്തുള്ളൂ.
അയ്യോ, എന്ത് പറ്റി ചേട്ടാ?
A few moments later.
അയ്യോ കുഞ്ഞമ്മ, രഞ്ജിത്ത് എന്ത് കുഞ്ഞമ്മ?
ആ മോനെ, അവൻ കാല് ഒന്ന് വെച്ചിട്ട് മേലിൽ കിടക്കുന്നു.
ഞാൻ ഒന്ന് കണ്ടിട്ട് വരാം എന്തായാലും.
ഓ ഓ.
അളിയാ, അയ്യോ ഒരു കാലേ പോയുള്ള അളിയാ.
ചത്തോന്നറിയാൻ വേണ്ടി വന്നതാണോ നാറി?
അങ്ങനെ പറയല്ലേടാ, സ്നേഹം ഉള്ളോണ്ടല്ലേടാ ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നത്. നീ ഇത് കണ്ട സമൂസ രണ്ടെണ്ണം ഉണ്ട്.
എന്തേ ധാരയ്ക്ക് രണ്ടെണ്ണം.
ഒന്ന് നിനക്ക്, ഒന്ന് എനിക്ക്.
ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങി ഇറങ്ങി പോ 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 എന്റെ വീട്ടിൽ നിന്ന് പോടാ പോ.
നിന്റെ ഈ സ്വഭാവം കൊണ്ടല്ലടാ നീ ഇങ്ങനെ കിടക്കുന്നത്. നീ നേരെ നിക്കാറാകുമ്പോണ്ടല്ലേ എന്റെ അടുത്ത് ഒന്നുകൂടെ പറയണം കേട്ടാ.
നീ എന്ത് ചെയ്യാന്?
നിന്നെ ഞാൻ ഇതേപോലെ വീണ്ടും കിടത്തും, നീ നോക്കിക്കോ.
ആണാടാ ആല ആല പോടാ.
കാണാം. ആ ആ ഓ അയ്യോ എന്റെ സമൂസ താടാ, പോടാ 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 പോടാ.
അയ്യോ.
ഉം, നീ നീ തിന്നണ്ട പോടാ.
മോനെ, നീ അവനെ കണ്ടാ?
കുഞ്ഞമ്മ, നിങ്ങളെ മോനായോണ്ട് ഞാൻ പറയല്ല, അവ ഒരു കാലത്തും നന്നാവത്തില്ല. അഴുക്ക ചെറുക്കൻ തന്തയെ പോലെ തന്നെ.